ഗൗരിങ്ങനെ നെർവസ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ I U L L കഴിഞ്ഞിട്ടുള്ളൂ. റിസൾട്ട് ഇല്ലെങ്കിൽ let's go for I V F.
വേറെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ?
No, nothing to worry about it. Actually comparatively നോക്കുകയാണെങ്കിൽ സക്സസ് റേറ്റ് I V എഫിന് തന്നെയാണ്. It's forty to fifty percentage. If you are willing, we will go for that.
Okay doctor.
മോളെ ഗൗരി, ഇതൊന്ന് നോക്കിക്കോ മോളെ.
എന്തോ? ആ, നീല വന്നിട്ടുണ്ടല്ലോ. നീല വന്നിട്ടെന്ന് വെച്ചാ കണ്ടു എന്നാണ് അർത്ഥം.
അപ്പൊ കണ്ടു അല്ലേ?
കണ്ടു.
പോരുമ്പട്ടവള് ഞാൻ ഈ വയ്യാതെ കുത്തിക്കുറിച്ച് അയച്ചിട്ടേ അവക്ക് ഒരു മൈൻഡും ഇല്ല.
അല്ല, ഇതാരാ?
ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായി. കാശിനോട് വിളിക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
നിമ്മി വന്നില്ലേ അമ്മേ?
വന്നിട്ടുണ്ട്, മേളിൽ നിന്ന് എന്തൊക്കെയോ ഇറക്കുക.
ആ.
ടി വി ഒന്ന് ഓഫ്. കൊച്ചിരുന്ന് പഠിക്കല്ലേ?
ആ, ഇരി, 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 ഇരി. ബഹുമാനമൊക്കെ ഓഫീസിൽ മതി. ഇതൊക്കെ കാണാൻ ആളുണ്ടെങ്കിൽ ഒരു രസമുള്ളൂ. കഴിഞ്ഞില്ലേ ഇവിടെ ട്യൂഷൻ?
അച്ഛൻ, ഞാൻ സ്കൂളിൽ മോണാക്ടിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടേ.
മിടുക്കി. മോണാക്ടിന് മാത്രമല്ല മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം. നീ അച്ഛന്റെ മോളല്ലേ? അയ്യേ. പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മിമിക്രി മത്സരം ഉണ്ടോ? ഫസ്റ്റ് എനിക്കാ. വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ
വെച്ച് കീറുവാണല്ലോ. നടക്കട്ടെ.
കുറച്ചു നേരമായി.
എടാ, ഞാൻ വെറുതെ പറയല്ലേ. നീ അവളോട് ചോദിച്ചു നോക്കിയാ ഡി, ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ?
അത് ബാലേന്ദ്രമേനായിരുന്നോ?
ആ, തലകെട്ടൊക്കെ കെട്ടി.
ഞാൻ വിചാരിച്ചുവല്ലോ.
ഇതാണ് ഈ പുച്ഛമാണ് കുഴപ്പം. എടാ, ആരെങ്കിലും ഒക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മിമിക്രി സിനിമയിൽ വന്ന് വലിയ നടനായി പോയനെ. അതിനുള്ള കഴിവ്.
ഇവിടുത്തെ തള്ളു കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ താഴ്ത്തുവാ, ഞാൻ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ടും എല്ലാം കഴിക്കാം കേട്ടാ. ബാ.
ശരി. രാത്രിയിലും പുട്ട്. മോളെ ഗൗരി, ഇവിടെ എന്താ രാത്രിയിൽ കഴിക്കാൻ?
ഉപ്മ.
ഓ, പുട്ട് തന്നെ ബെസ്റ്റ്. ഞാൻ താഴ്ത്തുനിന്ന് കുറച്ച് തള്ളട്ടെ. കുറച്ച് കഴിഞ്ഞ് ടെറസിലോട്ട് വരാം. നീ നൈസായിട്ട് അങ്ങോട്ട് പോര്. ശരി മോളെ.
ഹായ് ഗൈസ്, സെക്സ് എന്ന ഒരു വാക്ക് പോലും നമുക്ക് പലർക്കും അശ്ലീലമാണ്. സ്ത്രീകളെ വെറും ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി മാറണം. എങ്കിലേ ഇരയെ വേട്ടയാടുന്ന ആ ഒരു വ്യഗ്രത നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇൻ my personal opinion, അത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും. യെസ്, ഓരോ സ്ത്രീയും ഒരു അമ്മയല്ലേ? പുതിയൊരു ജനറേഷനെ ഇന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഓക്കെ,
ഡബിൾ ഓക്കെ.
നശിപ്പിച്ചു.
രാത്രിയാകുമ്പോൾ ഇവിടെ വന്ന് രണ്ടെണ്ണം അടിച്ച് നിൽക്കാൻ എന്തൊരു രസമല്ലേ. പക്ഷെ ഇതിൻ്റെ വില ഓർക്കുമ്പോൾ ഇവിടെ നിന്ന് താഴ്ത്ത് ചാടാൻ തോന്നും. ഓ, ഇതാടാ ഒരു മൂഡ് ഓഫ്.
നാളെ അവളുടെ ചെക്കപ്പാ. എന്താവുന്നൊരു എത്തും പിടി.
ഛേ, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ. അതൊക്കെ അതിൻ്റെ സമയത്ത് അങ്ങ് നടന്നോളൂ. നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. നീ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് നാല് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ? എടാ അവള് കൊച്ചു പെണ്ണല്ലേടാ, അവള് പോയിട്ട് പുട്ടുപോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങ് പോരും. നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കാവുള്ളൂ. രാത്രി നമ്മൾ സാധനം കിട്ടുമോ, രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ, വേറെ ഒന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല. അങ്ങനെ വേണം നമ്മൾ ആണുങ്ങൾ. അയ്യോ അതെ, നിമ്മി വരുന്നുണ്ട്. ചോദിച്ച സാധനം തീർന്നു പറഞ്ഞാൽ മതി. അത് കംപ്ലീറ്റ് കുടിച്ചു പറ്റിച്ചിട്ട് ഷെയറും തരാതെ പോകും.
ശരി. ഉം.
ഇന്ന് നൈസായിട്ട് എന്നെ ഒഴിവാക്കിയില്ലേ?
ഷേ, ഒഴിവാക്കിയല്ലേടി.
ഏയ് എവിടെ?
ഞാൻ വിളിക്കാൻ വേണ്ടി വന്നപ്പോ അകത്ത് ഭയങ്കര ബഹളം. നീ കിടന്ന് കാറി പൊളിക്കുകയായിരുന്നു.
ആ.
ആ ചുമ്മാ ഒന്നുമല്ല, ഇന്ന് പോസ്റ്റ് ചെയ്ത വ്ളോഗ് ഉണ്ടല്ലോ, അത് പത്ത് മിനിറ്റിൽ ടെൻ കെ വ്യൂവേഴ്സ്.
ഏ
പൊളി.
ഓ, എന്തായിരുന്നു സബ്ജക്റ്റ്?
ഉം.
അത് സമൂഹത്തിലെ സെക്ഷൽ അവയർനെസ്സിന്റെ ആവശ്യകത.
ആ, അത് ആവശ്യകതയുള്ളതാ.
ഉം. ഉം. പിന്നെ
അതെ അതെ, അത് കഴിഞ്ഞപ്പോണ്ടല്ലോ സ്ഥലം വരുന്നത്. ഒരെണ്ണം ചോദിച്ചാ എനിക്ക്
ആ ആ ഇത് ഇത് ലാസ്റ്റ് പക്ക ഞങ്ങൾ രണ്ടുപേരുടെ ലൗസ് പഠിക്കാൻ വേണ്ടി വെച്ചിരിക്കുക.
അത് കഴിഞ്ഞു. ഉം.
പഠിക്കാം. ലാസ്റ്റ് വേഗം എന്നാ ഞാൻ അടിക്കാം.
ആ ലാസ്റ്റ് പക്ക. കുടിക്കരുത്, ലാസ്റ്റ് പക്ക.
ഒരു വ്ളോഗും കൂടെ ഉണ്ട്.
എന്താ സബ്ജക്റ്റ്?
സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന മദ്യാസക്തിയും പരിഹാരവും.
എന്താ പരിഹാരം?
ഒന്നുമില്ല, അതുപോലെ തോന്നുമ്പോ ഓരോന്നടിക്കാം. ശരിയാന്നാ ചെല്ലട്ടെ. രണ്ട് കൂടിയമാരെ.
ഇവളീ കമ്പനിക്ക് മുതലാകുകയല്ലോ കേട്ടോ. എന്തൊരടിയായി കൊച്ചു. ഓ.
ആ എഴുന്നേറ്റോ? എന്തൊരു ഉറക്കോടാ ഇത്. ഇവിടെ നടന്ന പുകിലുമല്ലോ, നീ അറിഞ്ഞോ?
അത് പറയാനല്ലേ ചേട്ടൻ ഇങ്ങോട്ട് വന്നത്. പറ.
എടാ, നമ്മുടെ ആ നൂറ്റി പതിമൂന്നിലെ ഫാമിലി ഇല്ലേ, ആ പെണ്ണ് തൂങ്ങി മരിച്ച്.
ആ എന്തിന്?
ആർക്കറിയാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമായിരിക്കും. ഞാനത് പറയാൻ രാവിലെ മുതൽ വിളിക്കുന്നുണ്ടല്ലോ, നീ എന്താ ഫോൺ എടുക്കാത്തത്?
രാവിലെ തന്നെ കേൾക്കാൻ പറ്റിയ കാര്യമാണല്ലോ.
ഗൗരി അവിടെ എണീറ്റില്ലേ? ഗൗരിയേ.
ഏ വിളിക്കണ്ട.
എന്താടാ?
ഇതവളോട് പറയണ്ട. ഇതുപോലത്തെ കാര്യങ്ങൾ അറിയിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതെന്താ?
അത് അമ്മയ്ക്കും കുഞ്ഞിനും കേടാ.
ഓ, നമുക്കൊന്നും ഇതൊന്നും അറിഞ്ഞുകൂടല്ലോ, നമുക്കൊന്നും കുഞ്ഞുങ്ങളും ഇല്ലല്ലോ. ശരി, നീ പെട്ടെന്ന് റെഡിയാവ്. ഇന്ന് പുതിയ ട്രെയിനേഴ്സ് ജോയിൻ ചെയ്യുന്ന ദിവസാ. ലേറ്റ് ആക്കല്ലേ? അമ്മ വല്ലതും ഉണ്ടാക്കിയ മോളെ?
പുട്ടാ അച്ഛാ.
ഈ വീട്ടിൽ പുട്ട് നമുക്കൊരു മോചനമില്ലേ മോളെ? എങ്ങോട്ട് തിരിഞ്ഞാലും പുട്ട്.
അമ്മയ്ക്കതല്ലേ അറിയുള്ളൂ.
കുടുംബ കോടതി നിന്റെ അമ്മയ്ക്കെതിരെ ഒരു പരാതി കൊടുത്താലോ?
അത് വേണോ? സ്വന്തം പുട്ടി തന്നെ പാറ്റിടണോ?
വേണ്ടല്ലേ?
വേണ്ട.
എന്നാ ഞാൻ പോയി കുളിച്ചിട്ട് വന്നല്ലോ.
അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്.
ആ മോളെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല അമ്മ, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് പോകുന്നില്ലെന്ന് വിചാരിച്ചു.
ഓ, വിനോദ് എന്തിയേ?
വിനോദേട്ടൻ അടുക്കളയിലാന്ന് തോന്നുന്നു, ചായ ഉണ്ടാക്കിയായിരിക്കും.
ആ ആ.
ലച്ചു.
ആ,
മേളിലൊരു മരണം നടന്നപ്പോഴാണ് നിന്റെ പാട്ടും കൂത്തുമൊക്കെ. അത് നിർത്ത്, നിർത്തിക്കേ.
ഞാൻ ആർട്സ് ഡേക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യുവല്ലേ.
ലച്ചു.
ആ നിർത്തി.
ആ.
ആ
നീ ഉച്ചക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തോളാം. പിന്നെ ഈ പാത്രം ഒന്നും കഴുകാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ വന്നിട്ട് കഴിക്കോളാം.
ശരി.
ബാ, അത്യാവശ്യം മീറ്റിംഗ് ഉണ്ട്, ഇല്ലേ ഞാനിവിടെ ലീവ് എടുത്തിരുന്നേനെ. അപ്പം ഇറങ്ങട്ടെടി.
ഹലോ.
ഏ അയ്യോ അയ്യോ, സോറി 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 സോറി. പിന്നെ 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 മരുന്ന് കഴിക്കും. Okay, bye.